CPMിനെ തകർത്തേ വിശ്രമമുള്ളൂ എന്ന പ്രതിജ്ഞയിലാണല്ലോ കണ്ടത്തിൽ പത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത സ്ഥാപക മുതലാളിയുടെ പിന്മുറക്കാർ തങ്ങൾക്കാവുമിതം 6-7 പതിറ്റാണ്ട് മെനക്കെട്ടിട്ടും എങ്ങും എത്താത്തതിലെ നിരാശ ഓരോ ദിവസവും തള്ളിവിടുന്ന വിഷമഷിയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ CPMിന്റെ മെക്കിട്ട് കയറാൻ ചിലർ നോക്കുമ്പോൾ എരിവും പുളിയും പകരുക മാത്രമല്ല, അവർക്കാവശ്യമായ കഥകൾ സൃഷ്ടിക്കുന്നതിലും കണ്ടത്തിൽ പത്രം തന്നെ പത്രം. മലയാളത്തിന്റെ ഈ ദുഷ്പ്രഭാതം ഇന്ന് എഡിറ്റോറിയൽ പേജിൽ എഡിറ്റോറിയൽ ഒഴിഞ്ഞുള്ള ബാക്കി മുഴുവനും CPMിനെ വിമർശിക്കാൻ തന്നെ നീക്കിവെച്ചത് ഇതിന്റെ ദൃഷ്ടാന്തമാണ്. വിമതൻ എന്ന പേരിൽ ഒരു ആഴ്ചക്കുറിപ്പുണ്ട്. മുമ്പ് ഈ സോമനാഥ് എന്ന പരിണിതപ്രജ്ഞനായ ഒരു മാധ്യമപ്രവർത്തകനാണ് ഈ കോളം കൈകാര്യം ചെയ്തിരുന്നത്. കടുത്ത CPM വിമർശനമായിരുന്നുവെങ്കിലും മിനിമം നിലവാരമുണ്ടായിരുന്നു. ഇപ്പോൾ ആ പങ്ക്തി കൈകാര്യം ചെയ്യുന്നത് ഒരുമാതിരി VT Balram, Rahul Mankoottam നിലവാരത്തിലുള്ള ഒരു വിദ്വാനാണ്. കഴിഞ്ഞ 1.5 വർഷമായി CPMുമായി ഒരു ബന്ധവുമില്ലാതെ വിട്ടുനിൽക്കുന്ന ഒരു മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായി ബന്ധപ്പെട്ടാണ് വിമതനും കഥകൾ രചിച്ചത്. അവരുടെ കണ്ണൂർ ബ്യൂറോ ചീഫിന്റെ മുക്കാൽ പേജ് നീണ്ട ചരിത്രത്തിന് ടിപ്പണിയാനാണ് ഈ സൃഷ്ടിയും. വിമതന്റെ സ്റ്റോപ്പ് പ്രസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞ ഒരു കാര്യത്തെ പരിഹസിച്ചുള്ളതാണ്. അരനൂറ്റാണ്ട് കൊണ്ട് സപ്ലൈകോ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് സത്യമല്ലേ? സപ്ലൈകോയിൽ ഏതാനും ദിവസം സാധനങ്ങൾ മുടങ്ങിയപ്പോൾ ജനങ്ങൾക്കുണ്ടായ വിഷമത്തിൽ നിന്നു തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് എത്രത്തോളം ശരിയെന്ന് വ്യക്തമാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷവും ഇതേ മനോരമയും പ്രചരണായുധമാക്കിയതിലും സപ്ലൈകോയും ജനങ്ങളും തമ്മിലുള്ള ആത്മബന്ധവുമാണ് തെളിഞ്ഞു വരുന്നത്. എന്നിട്ട് മനോരമയുടെ വിമതൻ പറയുന്നു ഒന്നുമില്ലായ്മയാണ് രണ്ടിടത്തുമെന്ന്. അതായത് മലയാളികളുടെ നിത്യജീവിതത്തിലും സപ്ലൈകോയിലും ഒന്നുമില്ലായ്മയാണ് എന്ന്. എന്തടിസ്ഥാനത്തിലാണ് വിമതൻ ഇങ്ങനെ വിഷമമിക്കുന്നത്? മലയാളികളുടെ നിത്യജീവിതത്തിൽ എന്താണ് ഇല്ലായ്മ? ലോകത്തെ ഏത് വികസിത രാജ്യങ്ങളെ വെച്ച് നോക്കിയാലും എല്ലാ മേഖലയിലും മലയാളികളുടെ ജീവിതം ഉയർന്നു നിൽക്കുന്നു. അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നിലയിലേക്ക് കേരളം മാറുന്നു. മറ്റെല്ലാ മേഖലയിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളാൽ ബഹുദൂരം മുന്നിൽ. എന്നിട്ട് മനോരമ പറയുന്നു ഒന്നുമില്ലായ്മയാണ് എന്ന്. ഒന്നുമില്ലായ്മ ലേഖകന്റെയും മനോരമയുടെയും തലയിലാണ്. അതല്ലെങ്കിൽ തലച്ചോറിൽ നിന്നും CPM വിരുദ്ധ വിഷമാണ്. ആ വിഷത്തിൽ നിന്നാണ് മലയാളികളുടെ നിത്യജീവിതത്തെ പോലും അവഹേളിക്കുന്ന ഈ ഇഴജന്തുവാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ CPM വളരെ കൂലങ്കഷമായി തന്നെയാണ് പരിശോധിക്കുന്നത്. അതിൽ ഒറ്റതിരിഞ്ഞൊരു കാരണം പറയാനാകില്ല. വർഗീയ ചേരിതിരിവ്, ഭരണവിരുദ്ധ വികാരം, പ്രാദേശിക പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം, ജനങ്ങളുടെ തെറ്റിദ്ധാരണ, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളാണോ വിമർശന വിധേയമായും അല്ലാതെയും വരുന്നത് അതെല്ലാം ഓരോന്നായി ഇഴകീറി പരിശോധിക്കുന്നുമുണ്ട്. 2019 പരാജയത്തിന് സമാനമായി നടന്ന ഈ പരാജയത്തിൽ നിന്നും ഉയർന്നു വരാനുള്ള കരുത്തുമുണ്ട്. പക്ഷേ തോൽക്കുമ്പോൾ എല്ലാം തകർന്നെന്ന് ആഘോഷിച്ച് നശീകരണ പ്രവണതയുമായി ഇറങ്ങിയവർ വേണമെങ്കിൽ ആനന്ദം കൊള്ളാൻ മനോരമ വായിച്ചോളൂ. അങ്ങനെ CPM തകരുമ്പോൾ മനോരമയുടെ തന്നെ വ്യാഖ്യാനം അനുസരിച്ചാണെങ്കിൽ മലയാളികളുടെ നിത്യജീവിതമാണ് തകരുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ണൂരിലെ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണല്ലോ പുതിയ ആക്രോശങ്ങൾ. കണ്ണൂരിൽ കൊട്ടേഷൻ ഗുണ്ടാ മാഫിയക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണ് CPM. എന്നിട്ടും മുൻ ജില്ലാ കമ്മിറ്റി അംഗത്തെ മുന്നിൽ നിർത്തിയാണ് മനോരമ ഉൾപ്പെടെയുള്ളവരുടെ കളി. കഴിഞ്ഞ 1.5 വർഷമായി അയാൾക്ക് പാർട്ടിയുമായി ബന്ധമില്ല. സ്വാഭാവികമായി പാർട്ടി അംഗത്വം ഇല്ലാതാകും. തികച്ചും സംഘടനാപരമായ രീതി. പക്ഷേ പുറത്താക്കി രാജിവെച്ച് തുടങ്ങിയ വാർത്തകൾ ചമയ്ക്കുകയും അത് വച്ച് മാഫിയക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടം എന്നാക്കിയ പ്രചരണം.
യഥാർത്ഥ വസ്തുത അതല്ലെന്ന് അറിഞ്ഞിട്ടുള്ള നാടകം മാത്രം. ഇത്തരം നാടകങ്ങൾ ഏറെ കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നതാണ് കണ്ണൂരിലെ പാർട്ടി. രാഷ്ട്രീയ എതിരാളികളുടെ പല വിധത്തിലുള്ള കടന്നാക്രമണങ്ങൾ നേരിട്ട് തന്നെയാണ് കണ്ണൂരിൽ പാർട്ടി വളർന്നതും. ബഹുജനങ്ങൾക്കിടയിൽ നിന്നും അവർക്കൊപ്പം ചേർന്നും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുമാണ് ഈ കരുത്ത് നേടിയത്. മനോരമയുടെ ഒരു വിമതനോ അല്ലെങ്കിൽ ഏതെങ്കിലും നന്നാക്കികളോ വിചാരിച്ചാൽ തകർന്നതല്ല CPM-ന്റെ ബഹുജന അടിത്തറ.